ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ പശു വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതും അതുപോലെ നല്ല രീതിയിൽ പാല് കിട്ടുന്നതുമായ സൂപ്പർ പശുവാണ്. കുത്തിവെച്ചിട്ട് ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ പശുവാണ്. ചോദിക്കുന്നതിന് മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ഹൈദരാബാദി ബീറ്റൽ മുട്ടനാടാണ്. നല്ല കാലിടിനീട്ട് വലുപ്പം ചെവിയിറക്കവും അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാനും ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാടാണ്. ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഏകദേശം മുപ്പത്തൊമ്പത് മുപ്പത്തെട്ട് ബോഡി വെയ്റ്റോളം ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കൂടി ആരംഭിച്ച മൂന്ന് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആട്ടുംകുട്ടികളാണ്. അതുപോലെ തന്നെ വളർച്ചയുള്ള നല്ല ആട്ടുംകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടികളുമാണ് ഉള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില എട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടിയാണ്. നല്ല വളർച്ചയുള്ള ആട്ടുംകുട്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാലിടുന്നിട്ട് വലുപ്പം അത്യാവശ്യത്തിന് ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ ആട്ടുംകുട്ടിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ആടിന് ചോദിക്കുന്ന വില ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൽ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ആടിന് ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. മൂന്ന് മുട്ടനാടുകളുണ്ട്. നല്ല കാലിടുന്നിട്ടും വലുപ്പവും അത്യാവശ്യത്തിന് ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ മുട്ടനാടുകളാണ്. ഇറച്ചിക്ക് ബെസ്റ്റ് ഐറ്റംസാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്നതിന് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂർ ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ കടിഞ്ഞൂർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല കാലിടനീട്ടവും വലുപ്പവും ചെവിയിറക്കവും നല്ല സൂപ്പർ ആടാണ്. ബീറ്റൽ ക്രോസ് ആണ്. ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻ കുട്ടിയും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ആട്ടിൻകുട്ടികളാണ്. അതുപോലെ തന്നെ നല്ല വളർച്ചയുള്ള നല്ല ആട്ടിൻകുട്ടികളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മൂന്നും കൂടി ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. നല്ല കാലിടനീട്ടവും വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്ന സൂപ്പർ തള്ളയാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ മുട്ടൻ ആടുകളും സൂപ്പർ പിടകളുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ കാലിടനീട്ടവും വലുപ്പവും അത്യാവശ്യത്തിന് ബോഡി വെയ്റ്റുമുള്ള സൂപ്പർ ആടുകളാണ്. ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില നാൽപ്പത്താറായിരത്തി എണ്ണൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി നിറവേറിൽ ചെനയിൽ നിൽക്കുന്ന സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ആടാണ്. പ്രസവിക്കാൻ ഏകദേശം ദിവസങ്ങൾ മാത്രമുള്ളൂ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല രീതിയിൽ പാലും കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പതിമൂന്നായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ഇടക്കറവ ജേഴ്സി പശുക്കൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ജേഴ്സി പശുക്കിടാക്കളാണ്. മൂന്ന് കറവ പശുക്കളാണുള്ളത്. ഒന്നിന് പത്ത് ലിറ്റർ പാല് രാവിലെയും വൈകുന്നേരം അഞ്ചര ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. മറ്റൊന്നിന് രാവിലെ ഒമ്പത് ലിറ്റർ പാലും വൈകുന്നേരം അഞ്ച് ലി അഞ്ച് ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. മൂന്നാമത്തെ ജേഴ്സി പശുവിന് ഏകദേശം രാവിലെ ഏഴ് ലിറ്റർ പാലും വൈകുന്നേരം നാലര ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. ശാന്ത സ്വഭാവമുള്ളതാണ്. ആർക്കും കൈകാര്യം ചെയ്യാവുന്നതാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാനും പാലിനും ആവശ്യമായ ബെസ്റ്റ് ഐറ്റംസാണ്. സ്ഥലം വരുന്ന ഇടുക്കി ജില്ലയിൽ ഏലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിക്ക് ചാർജും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.